അപ്പൊ ഞങ്ങളിതാ ഡോക്ടറെ അടുത്തേക്ക് പോകാണ് അല്ലെ? ആയിഷുദാ സുന്ദരി കുട്ടിയായിട്ട് ഇത് വന്നിക്കണു.
ഇത് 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 നിങ്ങൾ ഡോക്ടർമാർ പറയുന്നത് ലിപ്സ്റ്റിക് അല്ല, ഇതിന്റെ ഉപ്പാടെ ലിപ്സ്റ്റിക് ആണ്. നല്ല നല്ല വിറ്റാമിനും നല്ല ലിപ്സ്റ്റിക് ആണ്.
ലിപ്പ് ബാമാണത്, ലിപ് ബാമാണ്.
ലിപ്പും ബാമാണ്.
അപ്പൊ ലിപ് ബാമാണ് ചോക്കും ചെയ്യും അല്ലെ?
ആ
ഇപ്പാടേന്ന് പറഞ്ഞിട്ട് എന്തിനാ നാണം കെടുത്തണമെങ്കിൽ?
നാങ്ങെടുത്തുന്നല്ല, എന്നാ ഇപ്പൊ ഇടൂലല്ലോ.
ആ അപ്പൊ പ്രോഗ്രാമിനൊക്കെ ഇടും. പല്ലുമ്മലേക്കണു പല്ലുമ്മലേക്കണു അച്ഛൻ്റെ ഒച്ചുനു ഒച്ചുനു എന്ത് ചെല്ലാണ്.
ഇത് നിങ്ങൾ പറയണ ലിപ്സ്റ്റിക് അല്ല, ഇതിന്റെ ഉപ്പാടെ നല്ല വിറ്റാമിനും നല്ല
അതായത് അവള് ലിപ്സ്റ്റിക് ഇട്ട വീഡിയോ കണ്ടപ്പോ നിങ്ങളെല്ലാരും പറഞ്ഞു ലിപ്സ്റ്റിക് കുട്ടികളെ ചുണ്ടിന് കേടാ. അപ്പൊ ഞാനത് പറഞ്ഞപ്പോ ഐഷു പറഞ്ഞു ഞാൻ ലിപ്സ്റ്റിക് ഇടൂല, ഞാൻ ലിപ് ബാമേ ഇടുള്ളൂ എന്നാ പറഞ്ഞു അല്ലേ? അപ്പൊ ഇന്ന് സ്കൂളൊക്കെ ഉണ്ട്.
അല്ല, അത് ഇന്ന് സ്കൂളിലുള്ളോണ്ട് ഇമ്മ പറഞ്ഞു തിങ്കളാഴ്ച തൊട്ട് പോയിക്കോട്ടെ.
ആ
അന്ന്
ഇന്ന് സ്കൂളുണ്ട്. അപ്പൊ സ്കൂൾക്ക് പോകാൻ മടിയായിട്ടൊന്നല്ല, ചെറിയൊരു മടിയുണ്ട്, ചെറിയൊരു മടി ഉണ്ടായിരുന്നു.
മടിയായിട്ട് നല്ല മമ്മി ആ നല്ലുണ്ട്, ചെറുതൊന്നല്ല നല്ലുണ്ട്.
ഉറങ്ങി കിടക്കുമ്പോ ഞാൻ ചോദിച്ചു സ്കൂൾക്ക് പോണോ ചോദിച്ചു, വേണ്ടാന്ന് പറഞ്ഞു. ഇപ്പൊ ഇനി 2 ദിവസം കൊണ്ട് പോവല്ലേ, പോകണ്ടെന്ന് അല്ലേ? അപ്പൊ എങ്ങട്ടപ്പ നമ്മളെങ്ങട്ടാ പോണ്?
ഇപ്പൊ നാളെ പോകുന്നല്ല.
ഡോക്ടറെ എടുക്ക ആരെ കാണിക്കാന്?
കുഞ്ഞാൻമാനെ
കുഞ്ഞന്മാരെ കാണിക്കാൻ പോകാൻ. അപ്പൊ ഞങ്ങൾ വീണ്ടും
തിരിച്ചു വരും.
തിരിച്ചു വരും.